May 10 ഫ്ലോറൻസിലെ വിശുദ്ധ അന്റോണിനസ്. ഇറ്റലിയിലെ ഫ്ലോറൻസിൽ 1389 മാർച്ച് 1-ന് ജനിച്ച ആന്റണി പിയറോസി അദ്ദേഹത്തിന്റെ പൊക്കക്കുറവ് കൊണ്ടായിരിക്കണം ചെറിയ ആന്റണി എന്നർത്ഥമുള്ള അന്റോണിനസ് എന്ന് വിളിക്കപ്പെട്ടത്. ചെറുപ്പം മുതൽ ഡൊമിനിക്കൻ സന്യാസിമാരുമായുള്ള ബന്ധം മൂലം 15-ാം വയസ്സിൽ ഡൊമിനിക്കൻ സന്യാസിയാവാൻ ഫിസോളിലെ ആശ്രമാധികാരിയായ വാഴ്ത്തപ്പെട്ട ജോൺ ഡൊമിനിക്കിനെ കണ്ട് ആഗ്രഹം അറിയിച്ചു. എന്നാൽ തന്റെ ഓഫീസിലെ മേശയുടെ പൊക്കം മാത്രമുള്ള ആന്റോണിനസിന് ആശ്രമ ജീവിതത്തിന് വേണ്ട ആരോഗ്യമില്ല എന്ന് ജോൺ ഡൊമിനിക്കിന് തോന്നി. അവനെ ഒഴിവാക്കി വിടുവാനായി സഭാ നിയമപ്രമാണങ്ങളായ ഗ്രാഷ്യൻ സമാഹാരം മനഃപ്പാഠമാക്കിയിട്ട് വരുവാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ആശ്രമാധികാരിയെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു വർഷത്തിനകം സഭാ നിയമങ്ങൾ മുഴുവൻ മനഃപ്പാഠമാക്കിയിട്ട് അദ്ദേഹം തിരികെ വന്നു. അങ്ങനെ ആന്റോണിനസ് സഭാവസ്ത്രം സ്വീകരിച്ച് ഡൊമിനിക്കൻ സന്യാസിയായി. തുടക്കം മുതൽ അന്റോണിനസിലുണ്ടായിരുന്ന സ്നേഹവും തീഷ്ണതയും ഒരിക്കലും അദ്ദേഹത്തിൽ നിന്ന് വിട്ടുപോയിരുന്നില്ല. തന്റെ മാതൃകാ ജീവിതത്തിലൂടെയാണ് അദ്ദേഹം എല്ലാവരെയും നവീകരിക്കാൻ പരിശ്രമിച്ചത്. യുവത്വത്തിൽ തന്നെ ആശ്രമത്തിന്റെ അധികാരിയായ അദ്ദേഹം അനേക വർഷങ്ങൾ അവരുടെ സുപ്പീരിയറായി പ്രവർത്തിച്ചു. സന്യാസിമാരുടെ പരിശീലനത്തിന് അന്റോണിനസ് വലിയ ശ്രദ്ധയാണ് കൊടുത്തത്. അതിനുവേണ്ടി അദ്ദേഹം ക്രിസ്തീയ ധാർമ്മിക ശാസ്ത്രത്തിന്റെ സമഗ്രവും ക്രമീകൃതവുമായൊരു പഠനം സുമ്മ മോറാലിസ് എന്ന പേരിൽ തയ്യാറാക്കി. വിശ്രമമില്ലാത്ത ജീവിതത്തിലൂടെ അദ്ദേഹം തയ്യാറാക്കിയ ആ പുസ്തകം വിശ്വാസ ജീവിതത്തിന്റെ പ്രായോഗിക വശങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു. അനുരഞ്ജന കൂദാശയും ആത്മീയ ഉപദേശങ്ങളും നൽകുന്നതിനുള്ള അദ്ദേഹത്തിന്റെ വലിയ ഉത്സാഹം മൂലം ഉപദേഷ്ടാവായ അന്റോണിനസ് എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചു. മറ്റുള്ളവരെ പഠിപ്പിക്കുവാനും നയിക്കുവാനുമുള്ള അസാധാരണമായ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രശസ്ത കലാകാരനായി തീർന്ന ഫ്രാ ആഞ്ചലിക്കോ അന്റോണിനസിന്റെ സഹസന്യാസിയായിരുന്നു. മറ്റുള്ളവരുടെ കഴിവുകൾ കണ്ടെത്താൻ പ്രത്യേക കഴിവുണ്ടായിരുന്ന അന്റോണിനസ് തന്റെ ചിത്രരചനാ പാടവം ഉപയോഗിച്ച് ആത്മീയ രചന നടത്താനാണ് ഫ്രാ ആഞ്ചലിക്കോയോട് പറഞ്ഞത്. സാൻ മാർക്കോയിൽ പുതിയ ആശ്രമം നിർമ്മിച്ചപ്പോൾ ഓരോ സന്യാസിയുടെയും മുറികൾ യേശുവിന്റെ ജീവിതത്തിലെ ഓരോ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിക്കുവാൻ ആഞ്ചലിക്കോയെ അദ്ദേഹം നിർബന്ധിച്ചു. അന്റോണിനസിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നേട്ടമാണ് ഈ ആശ്രമത്തിന്റെ നിർമ്മാണം.
1439 യൂജിനിയസ് നാലാമൻ പാപ്പ ഫ്ലോറൻസ് കൗൺസിലിൽ പൂർണ്ണമായും പങ്കെടുക്കുവാൻ അന്റോണിനസിനോട് ആവശ്യപ്പെട്ടു. അന്റോണിനസിന്റെ പ്രസംഗചാതുര്യവും നവീകരണത്തിന് വേണ്ടിയുള്ള ഉത്സാഹവും നയതന്ത്രവും മനസ്സിലാക്കിയ മാർപ്പാപ്പ ഫ്ലോറൻസിന്റെ അടുത്ത മെത്രാനായി അന്റോണിനസിന്റെ പേര് നിർദ്ദേശിച്ചു. അന്റോണിനസ് സാർഡിനിലെ ദ്വീപിലേക്ക് ഒളിവിൽ പോയെങ്കിലും മാർപ്പാപ്പായുടെ കൽപ്പന പ്രകാരം 1446 മാർച്ച് 13-ന് ഫ്ലോറൻസിലെ ആർച്ച് ബിഷപ്പായി അഭിഷേകം ചെയ്യപ്പെട്ടു. ഒരു വർഷം കഴിയും മുമ്പ് മരണാസന്നനായ മാർപ്പാപ്പ തനിക്ക് അന്ത്യകൂദാശ നൽകാൻ വിളിച്ചത് അന്റോണിനസിനെയാണ്. ആർച്ച് ബിഷപ്പ് എന്ന നിലയിലുള്ള ഉത്തരവാദിത്വങ്ങൾ അന്റോണിനസ് ഉത്സാഹത്തോടെ നിർവഹിച്ചു. തന്റെ രൂപതയിലെ എല്ലാ ഇടവകകളും കാൽനടയായി അദ്ദേഹം സന്ദർശിച്ചു. വൈദികരെ നവീകരിച്ചു. ചൂതാട്ടം, പലിശ, മന്ത്രവാദം എന്നിവയ്ക്കെതിരെ പ്രസംഗിക്കുകയും പ്രാർത്ഥിക്കുകയും എഴുതുകയും ചെയ്തു. ദരിദ്രരെ സഹായിക്കുവാൻ സഭയുടെ സമ്പത്ത് തികയാതെ വന്നപ്പോൾ വസ്തുവകകൾ വിൽക്കാൻ വരെ അദ്ദേഹം തയ്യാറായി. നിക്കോളാസ് അഞ്ചാമൻ പാപ്പ അന്റോണിനസ് മെത്രാനെ ഒരു വിശുദ്ധനായി കരുതുകയും എല്ലാ കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ ഉപദേശം തേടുകയും ചെയ്തു. മാർപ്പാപ്പായുടെ പ്രതിനിധി എന്ന സ്ഥാനം അദ്ദേഹത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. പയസ് രണ്ടാമൻ പാപ്പ റോമൻ കുരിയായെ പരിഷ്കരിക്കാനുള്ള കമ്മീഷനിൽ അദ്ദേഹത്തെ നിയമിച്ചു. അന്റോണിനസ് മെത്രാപ്പൊലിത്ത 1459 മെയ് 2-ന് സാൻ മാർക്കോയിൽ വെച്ച് സ്വർഗത്തിലേക്ക് യാത്രയായി. സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയത് പയസ് രണ്ടാമൻ മാർപ്പാപ്പയാണ്. വിശുദ്ധ അന്റോണിനസിന്റെ അഴുകാത്ത ശരീരം 1559-ൽ സാൻ മാർക്കോയിലെ പുതിയ ചാപ്പലിലേക്ക് മാറ്റി.